ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശം പൂർണമായി പാലിക്കപ്പെടേണ്ടതാണ്. അത് പാലിക്കുന്ന കാര്യത്തിൽ പൂർണമായ അഭിപ്രായമാണ്, ഇതിനോട് യോജിപ്പാണുള്ളത്. പിന്നെ കോടതി വിധി എന്താണെന്നുള്ളത് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടില്ല. അത് പരിശോധിച്ചിട്ട് കോടതി നിർദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഈ റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണല്ലോ ഇത് ഇത് കസ്റ്റോഡിയൻ, അവരാ കാര്യത്തിൽ ആവശ്യമായ തീരുമാനം എടുക്കണം. അതാണ് ഗവൺമെൻറ് നിലപാട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കോടതി ആവശ്യപ്പെട്ട സ്ഥിതിക്ക് മുഴുവൻ ഡീറ്റെയിൽസും കോടതിക്ക് കൊടുക്കും. കോടതിയാണ് അതിൻ്റെ ബാക്കി ഭാഗം പരിശോധിക്കേണ്ടത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതലേ ഞാൻ പറയുന്നൊരു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല. കാരണം പത്ത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്റ്റേറ്റിൽ ഒരു കമ്മിറ്റി സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ടത് ശ്രീ പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്താണ്. സിനിമാ രംഗത്തും സിനിമാ ഇതര മേഖലയിലും നിലനിൽക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെങ്ങും അതിനു വേണ്ടിയുള്ളൊരു പരിശോധന നടത്തി ഒരു റിപ്പോർട്ട് വരാൻ ഒരു ഗവൺമെൻറ് ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ശ്രമിച്ചു. അതാണ് ഈ ഗവൺമെൻറ് ഏറ്റവും വലിയ മുഖമുദ്ര. അതാണ് ഞാൻ പറഞ്ഞത് ഒന്നും മറച്ചു വെക്കാനില്ല. കാരണം മറച്ചു വെക്കാനുണ്ടെങ്കിൽ ഇത് പരിശോധിക്കാൻ കമ്മിറ്റി വെക്കേണ്ട കാര്യം. ഇതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് അന്ന് പുറപ്പെടുവിച്ചത് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിലാണ്. റിപ്പോർട്ട് സമർപ്പിച്ചത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിനാണ്. എന്നാൽ ആ റിപ്പോർട്ട് കൊടുത്ത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ജസ്റ്റിസ് കെ ഹേമ അവരൊരു കത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ അന്നത്തെ ചീഫ് കൾച്ചറൽ അഫയേഴ്സിൻ്റെ സെക്രട്ടറി ശ്രീമതി റാണി ജോർജിന് കൊടുത്തു. ഇതാണ് ആ കത്ത്. ഈ കത്ത് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റില്ല. ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാനും പറഞ്ഞത്. എന്നാൽ അത് മനസ്സിലാക്കാഞ്ഞിട്ടല്ല പ്രതിപക്ഷ നേതാവ് ഇന്നലെ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇതിൻ്റെ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് അവർ പറയുന്നുണ്ട്, I would also bring to your kind notice the need to keep the report confidential since it contains details of sexual assault, harassment and abuse which were disclosed to the committee by various women in privacy in as in camera proceedings. ഇത് കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട ഹേമ കമ്മിറ്റി അവരുടെ കത്തിലൂടെ തന്നിരിക്കുകയാണ്. ഇതിൽ ഒരു കാരണവശാലും ഈ റിപ്പോർട്ട് മറ്റുള്ളവരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് അത് പുറത്തുവിടാൻ പാടില്ല. അതിനുശേഷം അന്നത്തെ സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർ, വിവരാവകാശ കമ്മീഷൻ വിൽസൺ പോൾ, അദ്ദേഹം തുടർന്നൊരു പരിശോധനാ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അദ്ദേഹം ഇതൊരു കാരണവശാലും വെളിപ്പെടുത്താൻ പാടില്ല എന്ന് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ജുഡീഷ്യൽ അധികാരമുള്ള ഒരു സമിതി വീണ്ടും പറയുകയാണ് വിവരാവകാശ നിയമപ്രകാരം. അതിൽ അദ്ദേഹം കോട്ട് ചെയ്തേക്കുന്നത് ഒന്നാം എതിർകക്ഷി കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രസ്താവിച്ചത് പരാമർശിത റിപ്പോർട്ട് കോൺഫിഡൻഷ്യലായി സൂക്ഷിക്കേണ്ടതിന് ആവശ്യകത സംബന്ധിച്ച് ജസ്റ്റിസ് ഹേ കെ ഹേമ പത്തൊമ്പത് രണ്ടായി രണ്ടായിരത്തി ഇരുപതിൽ തീയതി സാംസ്കാരിക സെക്രട്ടറി നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അതാണ് ഞാൻ വായിച്ചത്. ഈ ജസ്റ്റിസ് ഹേമയുടെ ഈ നിലപാടിൻ്റെ പശ്ചാത്തലത്തിലാണ് വിവരാവകാശ കമ്മീഷൻ ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നതിനകത്ത് യാതൊരു വിധമായ അടിസ്ഥാനമില്ല. സുപ്രീം കോടതി ചില പരാമർശങ്ങൾ, അതായത് ഇരയെ സംബന്ധിച്ച് മാത്രമാണ് ഇത് പറയാൻ പാടില്ല എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ ചില അഭിപ്രായ പ്രകടനങ്ങൾ വെച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ഹേമ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, കത്ത് കൊടുത്തെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ആർഗ്യൂ ചെയ്തത്. എന്നാൽ അങ്ങനെയല്ല, വളരെ കൃത്യമായി ജസ്റ്റിസ് ഹേമയുടെ കത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിവരാവകാശ കമ്മീഷൻ ആ കത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കോട്ട് ചെയ്തുകൊണ്ടാണ് അവരിത് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ പരിശോധന ഇത് പ്രയാസപ്പെടുന്ന കാര്യമാണ്, വ്യക്തിയുടെ സ്വകാര്യപരമായ കാര്യങ്ങൾ പറയേണ്ടി വരുന്നു, അതുകൊണ്ട് ഇത് പുറത്തു പറയാൻ പാടില്ല. ഇത് ഗവൺമെൻറ് എന്താ പിന്നെ ചെയ്യാൻ പറ്റുന്നത്? ഒരു ജുഡീഷ്യൽ ബോഡി ഈ രൂപത്തിൽ അഭിപ്രായ പ്രകടനം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം പിന്നീട് വീണ്ടും വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നത് ഈ ഇരുപത്തിനാലിലാണ്. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷന് മുമ്പാകെ വരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അറുപത്തൊന്ന് പേജുകൾ ഒഴികെയുള്ള ഭാഗം പ്രസിദ്ധീകരിക്കണം. അപ്പം തന്നെ ഗവൺമെൻറ് നിലപാട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊരു തടസ്സവുമില്ല, ഇതിൻ്റെ കസ്റ്റോഡിയനായിട്ടുള്ള ആൾ ആവശ്യമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും. അവിടെ ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യക്തമാണ്. അത് കഴിഞ്ഞ് അതിനെതിരായി ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി അത് സ്റ്റേ ചെയ്യുന്നു. ഹൈക്കോടതി സ്റ്റേ ചെയ്തതിന് ശേഷം ഹൈക്കോടതി അത് കേൾക്കുന്നു. കേട്ട ശേഷം ഹൈക്കോടതി ആ അപ്പീൽ തള്ളിക്കളയുന്നു. എന്നിട്ട് പറയുന്നു വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പ്രകാരം പ്രസിദ്ധീകരിക്കണം. അപ്പോഴും നമ്മൾ പറയുന്നു നമുക്കെതിർപ്പില്ല, ബന്ധപ്പെട്ട കസ്റ്റോഡിയൻ ഇത് പ്രസിദ്ധീകരിക്കും, ആരെയാണോ ചുമതലപ്പെടുത്തിയത് അവരെ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ അറുപത്തൊന്ന് പേജ് ഒഴിച്ചുള്ള ഭാഗം പ്രസിദ്ധീകരിച്ചു.
അതിനെ ചോദ്യം ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ അതിൽ കക്ഷി ചേർന്നുകൊണ്ടുമുള്ള ഒരു ഇതാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി നടന്നത്. അതിനെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് മുഴുവൻ ഡോക്യുമെൻസും ഹൈക്കോടതി തരിക, സീൽ ചെയ്ത്. ഗവൺമെൻറ് തയ്യാറാണ്. ഹൈക്കോടതി ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ പരാമർശ വിധേയമായ കാര്യങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ നിയമപര കാര്യങ്ങൾ പരിശോധിക്കേണ്ട ഉന്നതമായ നീതിന്യായ സംവിധാനം എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഏത് തീരുമാനത്തോടൊപ്പം ഉള്ള നിലപാടാണ് സർക്കാരിനുള്ളത്. ഒരു കാര്യവും മറച്ചു വെക്കാനില്ല. ഈ അടിസ്ഥാനത്തിൽ ഇതെല്ലാ റിപ്പോർട്ടും ഹൈക്കോടതി പരിശോധനയ്ക്ക് വേണ്ടി സർക്കാർ സമർപ്പിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട കസ്റ്റോഡിയൽ ഉദ്യോഗസ്ഥൻ തയ്യാറാകും തയ്യാറാകാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
നിലവിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഈ ഇത്തരത്തിലൊരു റിപ്പോർട്ടിൽ ഗുരുതര കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് സർക്കാർ ഇതിൽ കേസെടുത്തില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഇതിൽ സർക്കാരിന് കേസെടുക്കാൻ കഴിയില്ല. കാരണം അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. കാരണം ഈ വന്ന റിപ്പോർട്ട് ഈ കേരളത്തിലത്, അതായത് നമ്മുടെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പാകെയാണ് വന്നത്. ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ മന്ത്രി എന്ന നിലയിൽ ഞങ്ങളുടെ മുമ്പാകെ വരുന്നത്, എനിക്ക് മുമ്പുള്ള ശ്രീ എ കെ ബാലൻ മിനിസ്റ്ററുടെ മുമ്പിലും എൻ്റെ മുമ്പിലും വരുന്നത് അതിലെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളുമാണ്. അപ്പോൾ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട സംവിധാനത്തിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ ഇരുപത്തിനാല് നിർദ്ദേശങ്ങൾ, ഇതിലേതെങ്കിലും ഒരാളുടെ പേര് പരാമർശിക്കുകയോ ഒരാളുടെ പരാതിയോ ഞങ്ങളുടെ മുമ്പിൽ വരുന്നില്ല. ഇതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പം ഇത്രയും പേജുകൾ പ്രസിദ്ധീകരിച്ചല്ലോ, അതിൽ കേസെടുക്കണമെങ്കിൽ എടുക്കാം, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങളുടെ മുമ്പിൽ വരാത്ത ഒരു പരാതിയെപ്പറ്റി ഞങ്ങൾ കേസെടുക്കാത്ത എന്തേ എന്ന് ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. കാരണം ഇത് കോൺഫിഡൻഷ്യലായി വെക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കോൺഫിഡൻഷ്യലായി വെക്കുകയും അതിൽ ഗവൺമെൻറ് നടപ്പാക്കേണ്ട നിർദ്ദേശങ്ങളും നിഗമനങ്ങളും മാത്രമാണ് മന്ത്രി എന്ന നിലയിൽ ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അത് ഞങ്ങൾ പരിശോധിച്ചു. അത് പരിശോധിച്ചിട്ട് ഈ മേഖലയിലുള്ള എല്ലാവരുമായി ചർച്ച ചെയ്തു. ഈ റിപ്പോർട്ടിൻ്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും മാത്രമല്ല, അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി നിർദ്ദേശമുണ്ട്. എന്താണ് മലയാള സിനിമയിൽ സീരിയൽ രംഗത്തെ പ്രശ്നങ്ങൾ? അതിലൊരു ഭാഗമാണ് ഈ പറയുന്ന ക്രിമിനൽ സംബന്ധമായ വിഷയങ്ങൾ പറയുന്നത്. അതോടൊപ്പം മറ്റു ഭാഗങ്ങളും പറയുന്നുണ്ട്. കാരണം അവിടെ ഷൂട്ടിംഗ് കേന്ദ്രങ്ങളിലെ സുരക്ഷിതത്വം പറയുന്നുണ്ട്, ഷൂട്ടിംഗ് കേന്ദ്ര ഫെസിലിറ്റീസ് പറയുന്നുണ്ട്, സിനിമയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം പറയുന്നുണ്ട്, ചിത്രാഞ്ജലി ഡെവലപ്മെൻറ്റ്സ് പറയുന്നുണ്ട്, അക്കാഡമിയുടെ പ്രവർത്തനം മികവുറ്റതാക്കാൻ പറയുന്നുണ്ട്, വനിതകൾക്ക് പ്രത്യേകമായ സിനിമ നിർമ്മിക്കുന്നതിന്, ഇതൊക്കെ കുറേ കാര്യം ഗവൺമെൻറ് ചെയ്തു. വനിതകൾക്ക് സിനിമ നിർമ്മിക്കാൻ മൂന്ന് കോടി രൂപ രണ്ട് സിനിമയ്ക്ക് കൊടുത്തു. നാല് വർഷമായി ഇത് തുറന്നു വരികയാണ്. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്നവർക്ക് ആ മൂന്ന് കോടി വെച്ച് കൊടുത്തു. സിനിമാ നിർമ്മാതാവ് നിർമ്മാണത്തുമായി ബന്ധപ്പെട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഇപ്പോൾ എഴുപത്തഞ്ച് കോടി രൂപയുടെ നിർമ്മാണം നടന്നു വരുന്നു. ഷൂട്ടിങ്ങിൻ്റെ സൗകര്യം വർദ്ധിപ്പിക്കാൻ അവിടെ താമസിക്കാനുള്ള സംവിധാനം അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എറണാകുളത്ത് അതിൻ്റെ എല്ലാ നടപടിക്രമവും പൂർത്തീകരിച്ച് അടുത്ത മാസം അത് കല്ലിടുകയാണ്, നിർമ്മാണം ആരംഭിക്കുകയാണ്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ മികച്ച നിലയിൽ നടത്തി, ലക്ഷക്കണക്കിന് ആളുകളെ ആ രംഗത്തെ കൊണ്ടുവന്നു. തിയേറ്ററുകൾ പുതിയതായി ഉള്ളതുൾപ്പെടെ ഇരുപത്തേഴ് തിയേറ്റർ സ്ക്രീനുകൾ ഈ ഗവൺമെൻറ് കാലത്ത് പുതിയതായി രൂപീകരിച്ചു. മലയാള സിനിമയുടെ ഏറ്റവും നല്ല കാലം എന്ന് വേണേൽ പറയാം. ഒരുപാട് കാര്യങ്ങൾ, വലിയ തരത്തിലുള്ള investment K S F D C വഴി, ക്ഷേമനിധി ബോർഡ് വഴി, അക്കാദമി വഴി ഗവൺമെൻറ് സിനിമയ്ക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. നല്ല തരത്തിലുള്ള ഒരു യോജിപ്പ് വിവിധ സംഘടനകൾ നമ്മളുണ്ടാക്കി ഈ കാലത്ത്. ഞങ്ങൾ എല്ലാ ഡബ്ല്യു സി സി നിർദ്ദേശം തന്നു അവരെ വിളിച്ചു കൂട്ടി. ഡബ്ല്യു സി സി തന്ന കത്ത് വനിതാ കമ്മീഷൻ കൈമാറി. വനിതാ കമ്മീഷൻ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ച നടത്തി. അതിൽ മന്ത്രി എന്ന നിലയിൽ ഞാൻ പങ്കെടുത്തു. പുരുഷൻ എന്ന നിലയിൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം വനിതാ കമ്മീഷൻ മുമ്പ് പറയുക, ഞാൻ ഇരിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ ബുദ്ധിമുട്ട്, ഞാൻ ഇനി പോരുകയും ചെയ്തു. കാരണം നിങ്ങൾ പറയാം, അതെല്ലാം വനിതാ കമ്മീഷൻ കേട്ടു. സ്ത്രീകൾ മാത്രമായിട്ടിരുന്നാണ് അത് കേട്ടത്, പുരുഷന്മാരാരും ഇവിടെ പങ്കെടുത്തില്ല. നിർമ്മാതാക്കളുടെ സംഘടനക്കാരെ വിളിച്ചു, അതുപോലെ തന്നെ സംവിധായകരുടെ സംഘടനക്കാരെ വിളിച്ചു, തിയേറ്റർ ഉടമകളെ വിളിച്ചു, ഡബ്ല്യു സി സിയെ വിളിച്ചു. ശരിയാണ്, ഈ ചർച്ചയെല്ലാം നടത്തി കുറേ മാസങ്ങളായി ഈ പ്രോസസ്സിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തീരുമാനിച്ചു, ഈ വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും നമുക്ക് ഭാവിയിൽ മലയാള സിനിമയെ മികവുറ്റതാക്കി മാറ്റണം. ഇതാണ് ഗവൺമെൻറ് പാർട്ട്. ഇത് നിയമവശങ്ങളെല്ലാം ഇനി ഹൈക്കോടതി പരിശോധിക്കാൻ പോകുന്നു, പരിശോധിക്കട്ടെ, ഹൈക്കോടതി ഏത് തീരുമാനത്തോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇതിൻ്റെ മറുഭാഗം എന്ന നിലയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ചർച്ച ചെയ്യണം. അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഷാജി എൻ കരുൺ സാർ ചെയർമാനായ ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ആ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം വന്നു. ഞങ്ങൾ വിദഗ്ധരായ സിനിമാ രംഗത്തെ പ്രഗത്ഭരുമായി സംസാരിച്ചു, അവരുടെ അഭിപ്രായങ്ങൾ കേട്ടു. ഇന്നും അതിൻ്റെ മീറ്റിംഗ് കൂടി കൂടിയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നവംബർ മാസം ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ എറണാകുളത്ത് നടത്താൻ വേണ്ടിയുള്ള ഒരു ധാരണയുണ്ടാക്കി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് നിലപാടും നയവും അവിടെ അദ്ദേഹം പ്രഖ്യാപിക്കും. അതിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രഗത്ഭർ, ദേശീയ തലത്തിലുള്ള പ്രഗത്ഭർ, സംസ്ഥാനത്തെ മികവുറ്റ ആളുകൾ, സംസ്ഥാനത്തെ വിവിധ സംഘടനകൾ, സിനിമാ സീരിയൽ രംഗത്തെ സംഘടനകൾ, ഇവരെല്ലാം വിളിക്കും. അവരുടെ പ്രതിനിധികളുമായിട്ടെല്ലാം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചർച്ച ചെയ്ത് ഒരു സിനിമാ പോളിസി ഉണ്ടാക്കും. ആ പോളിസിക്കുള്ളിൽ കേരളത്തിൽ സിനിമാ രംഗം നടപ്പാക്കേണ്ട നിയമപരം, സാങ്കേതികം, മറ്റു തരത്തിൽ ഉള്ള കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് നിയമപരം ഭാഗം കൂടി പരിശോധിച്ചു. ഇപ്പോൾ നിയമമന്ത്രിയുമായിട്ട് സംസാരിക്കേണ്ടി വരും, നിയമവകുപ്പുമായി ചർച്ച ചെയ്യേണ്ടി വരും. ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തും. തീരുമാനത്തിൽ എത്തിക്കഴിയുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത, ഇങ്ങനൊരു മികവുറ്റ തരത്തിൽ സിനിമാ രംഗത്തെ, സീരിയൽ രംഗത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പോളിസി ക്രിയേറ്റ് ചെയ്ത ഒരേ ഒരു ഗവൺമെൻറ് പിണറായി വിജയൻ ഗവൺമെൻറ്റാണ്.
എന്നാൽ സിനിമ ഇൻഡസ്ട്രിയെ പൂർണ്ണമായി തകർക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രചരണത്തോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ? പതിനായിരക്കണക്കിന് ആളുകൾ ഇൻഡസ്ട്രി പ്രവർത്തിക്കുകയാണ്. അതിൽ വന്ന കുറവുകളോ കുറ്റങ്ങളോ ഒട്ടും കുറച്ച് ഞങ്ങൾ കാണുന്നില്ല. അതിലേതെങ്കിലും ആൾക്ക് വ്യക്തിക്കോ പരാതിയോ അല്ലെങ്കിൽ അതിൽ ഇപ്പം തന്നെ ചില പരാതികൾ പോലീസ് ക്രൈം എടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഇവർ കൊടുത്ത കുറേ പരാതികൾ നമ്മുടെ ഈ ഗവൺമെൻറ് കാലത്തല്ല, ഇതിനു മുമ്പ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ ചില പ്രശ്നങ്ങളിൽ ചില വനിതകൾ പോലീസിൽ കൊടുത്ത കാര്യത്തിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് നിയമ നടപടികൾ സ്വീകരിക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും കേസെടുക്കണമെന്ന് പറയാൻ സർക്കാരിന് എങ്ങനെ നിയമപരമായ അഭിപ്രായം? അപ്പം നിയമം മനസ്സിലാക്കിയിട്ടുള്ളവർക്കും പഠിച്ചിട്ടുള്ളവർക്കും അറിയാമല്ലോ. അങ്ങനെ നമുക്ക് ഈ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസ്, ഇതിനകത്ത് ആളുടെ പേര് വേണം, ഇതൊന്നും ഞങ്ങളുടെ മുമ്പിൽ വരുന്നില്ല. ഓക്കെ, ആയിക്കോട്ടെ, ഇതെല്ലാം ഉണ്ടോ ഇല്ലെന്ന് ഇപ്പോൾ കോടതിക്ക് മുമ്പിലേക്ക് വന്നില്ല. ഞാൻ ആദ്യ ദിവസം തന്നെ പറഞ്ഞു, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു വിഷയമാണിപ്പോൾ. കാരണം ഇത് പ്രസിദ്ധീകരിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ട് ഹൈക്കോടതി മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് ഇനി അതിൻ്റെ എല്ലാ പരിശോധന നടത്തുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി നടത്തിട്ട് നടത്തി ഇതെല്ലാം പുറത്തു വരുന്നതിനകത്ത് യാതൊരു എതിർപ്പും ഞങ്ങൾക്കില്ല. ഒരു കാര്യം മുഖ്യമന്ത്രി വളരെ അടിവരയിട്ട് പറഞ്ഞു, സ്ത്രീത്വത്തിനെതിരായും സ്ത്രീ സമൂഹത്തിനെതിരായിട്ടും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രയാസകരമായ അവരെ മോശപ്പെടുന്ന തരത്തിൽ ഒരു നിലപാട് ഏതുന്നതനും സ്വീകരിച്ചാലും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. പറയുന്ന കാര്യം നടപ്പാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത ഗവൺമെൻറ്റെ മോശപ്പെടുത്താനാണ് ചുരുക്കം ചില മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ചില ആളുകൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനോടൊരു കാരണവശാലും ചോദിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തവും സുതാര്യവുമാണ്. ഏത് തരത്തിലും ഈ മേഖലയെ സംരക്ഷിക്കാനും നിലനിർത്താനും ഇതിനെ വളർത്താനും കഴിയണം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കഴിഞ്ഞൊരു വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ ഒരു വർഷമാണ് കേരളത്തിൽ. ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയൊരു വർഷമാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവനമാർഗം കണ്ടെത്താൻ കഴിഞ്ഞ ഒരു മേഖലയാണ്. ഇപ്പോൾ ഞാൻ അഭിമാനത്തോട് പറയുന്നു, ക്ഷേമനിധി ബോർഡ് തന്നെ വളരെ സാമ്പത്തിക പ്രയാസമായിരുന്നു, പക്ഷേ കളക്ഷൻ വർദ്ധിച്ചു. പെൻഷൻ കൊടുക്കുന്നതുൾപ്പെടെ ഇപ്പോൾ പ്രയാസങ്ങൾ മാറി, വളരെ പ്രോഫിറ്റബിളായി ഈ മേഖലയിൽ പോവുകയാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ വേതനം സംബന്ധിച്ച പ്രശ്നം ഹേമ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും നല്ല വേതനമുണ്ടോ? ഇല്ല. ആ വേതനം നിജപ്പെടുത്തണം. കോൺക്ലേവിൻ്റെ ഉദ്ദേശം അതാണ്. അതുപോലെ തന്നെ ജോലി സമയം, ഇപ്പോൾ രാവിലെ ഒരു വെളുപ്പിനെ തുടങ്ങിയാൽ രാത്രി വരെ ഈ സ്ത്രീകളടക്കം തൊഴിൽ ചെയ്യുന്നു. ഒരു മാനദണ്ഡം നിശ്ചയിക്കണ്ടേ? ഈ ഷൂട്ടിംഗ് സെൻ്ററുകളിൽ ആവശ്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ എല്ലാവർക്കും ഉണ്ടോ? മികച്ച ആർട്ടിസ്റ്റുകളാണ് വരുന്നത്, അല്ലെ വ്യക്തികളാണ്, സ്ത്രീകളാണ്. അവർക്ക് എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടോ? ഇതെല്ലാം പരിശോധിക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാകണം. ഇതെല്ലാം പരിശോധിക്കാനുള്ള, അതിനുള്ളിൽ നടക്കുന്ന ഇന്റേണലായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട പ്രവണതയുണ്ടോ? അവർക്ക് പരാതി ധൈര്യമായി കൊടുക്കാൻ കഴിയുന്ന സംവിധാനം എങ്ങനെയാണ്? ഇന്നുള്ള നിയമപരമായ സാഹചര്യ സാധ്യതകളെ വെച്ചുകൊണ്ട് നമുക്ക് പുതിയതായി എന്താണ് അതിനകത്ത് ആഡ് ചെയ്യാൻ കഴിയുന്നത്? ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു മണിക്കൂറോ ഒരു ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണോ? ഇത്രയും കാലം മലയാള സിനിമ ഓടി ഇന്ന് വരെ ഇത്തരം കാര്യങ്ങൾ പലരുടെ മുമ്പിലും വന്നിട്ട് ആരും ഒന്നും ചെയ്തില്ലല്ലോ. അപ്പം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയവരെ മോശപ്പെടുത്താനും ആക്ഷേപിക്കാനും ഒന്നും അറിയാത്തവരാണെന്ന ഭാവേന മറ്റുള്ളവരെ ഇകഴ്ത്താനും ശ്രമിക്കുന്നതല്ല വേണ്ടത്. എല്ലാവരും കൂടെ യോജിക്കണം. ഉണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിയമപരമായി നോക്കാം. അതിന് ഏതറ്റം വരെ പോകുന്നതിനും നമുക്ക് തടസ്സമില്ല. അതേ ഒപ്പം തന്നെ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള റെമഡിയും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാക്കണമെന്നാണ് ഗവൺമെൻറ് നിലപാട്.
ഏതായാലും ഇനിയിപ്പോ കോടതിയിൽ അടുത്ത ദിവസം ഈ സീൽഡ് കവറിൽ എല്ലാ വിവരങ്ങളും നൽകുമ്പോൾ കോടതി എന്ത് തീരുമാനിക്കുന്നോ അതിനനുസരിച്ച് മുന്നോട്ട് പോകുക.
അത് കോടതിയുടെ മുമ്പിലാണ് ഈ പ്രശ്നം. കോടതി എന്തും തീരുമാനിക്കട്ടെ, ഞങ്ങളെ സംബന്ധിച്ചൊരു ആശങ്കയുടെ പ്രശ്നമില്ല, ഒന്നും ഗവൺമെൻറ് മറച്ചു വെക്കാനില്ല. പക്ഷെ ഞാൻ വളരെ സത്യസന്ധമായി പറഞ്ഞതാണ്. കാരണം ഹേമ കമ്മിറ്റി തന്നെ പുറത്തുവിട്ടത് പറയുന്നു. ആ ഹേമ കമ്മിറ്റിയുടെ കത്തിൻ്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട്, അതാണ് ഈ ഭാഗം, ഇത് കാണാൻ കാണാൻ പറ്റും. ആ കത്തിലെ പരാമർശം കൃത്യമായി നമ്മുടെ വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവ്. ഒരു ജുഡീഷ്യൽ ബോഡിയാണത്. ആ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഗവൺമെൻറ് ഇതെല്ലാം പുറത്തുവിടണം എന്ന് പറയുമ്പോൾ അത് പുറത്തുവിടുന്നതിന് പരിമിതികൾ ഗവൺമെൻറ്റുണ്ട് ഉണ്ട്. ആരെങ്കിലും അവർക്ക് വേണമെങ്കിൽ അന്ന് കോടതിയെ സമീപിക്കാം. ആര് സമീപിച്ചു? ഇപ്പോൾ ചോദിക്കുന്നത് സർക്കാർ എങ്ങനെയാണ് സമീപിക്കുന്നത്? സർക്കാരിന് സമീപിക്കുന്ന വിഷയം ഞങ്ങളുടെ മുമ്പ് വന്നിട്ടില്ല. മന്ത്രിയുടെ മുമ്പിൽ ഈ വിഷയം വന്നത് കാരണം കോൺഫിഡൻഷ്യൽ വെക്കാനുള്ള ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരിക്കുകയാണ്. അവർ സീൽ ചെയ്ത് പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇത് പുറത്തുവിടാൻ വേണ്ടി. ഇപ്പോഴും നമ്മുടെ ഈ പേപ്പറില്ലല്ലോ, നമ്മൾ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഈ പേപ്പറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉദ്യോഗസ്ഥർ ഭയപ്പെട്ടു. ഇത് പുറത്തു വിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറത്തു പോയാൽ ആ ഉദ്യോഗസ്ഥൻ്റെ ഭാവിയെ സംബന്ധിച്ച് അവർ ഭയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ പോലും കാണാൻ അവർ സമ്മതിച്ചിട്ടില്ല. പിന്നെ വാങ്ങിച്ച് അന്നേരം തന്നെ ഇതെല്ലാം വായിച്ചു നോക്കാൻ പറ്റും. ആയിരക്കണക്കിന് പേജുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ഈ ഒരു ഒരു ഘട്ടത്തിൽ നമ്മുടെ മുമ്പിലാണ് വിഷയം അതാ. എന്നാൽ ഇത് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരാൾ പോയി പുറത്തു വന്നു, ആയിക്കോട്ടെ, ബാക്കി കോടതി പറഞ്ഞു സീൽ ചെയ്ത് കൊടുക്കാൻ, കൊടുക്കുന്നു. എന്തും കോടതി പരിശോധിക്കട്ടെ, എന്തെങ്കിലും അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? ഒരാളും രക്ഷപ്പെടേണ്ട കാര്യമില്ല. കോടതി പറഞ്ഞതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമപരമായ അല്ലാതെ ഞങ്ങൾ സ്വീകരിക്കും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരേണ്ട അടിസ്ഥാന സൗകര്യ വികസനം, സംരക്ഷണം, നടന്ന കാര്യങ്ങളെപ്പറ്റി ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരം കാണാൻ ഒരു കോൺക്ലേവിലൂടെ ഒരു നയം രൂപീകരിച്ച് ഈ ഗവൺമെൻറ് കാലത്ത് തന്നെ അത് നടപ്പാക്കാനുള്ള പരിശ്രമമാണ് ഞങ്ങളിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.